എടാ ഇക്രു, ഒന്നാടെ നിക്കോ. ആ സുലൈമാനെ, നീയോ? നിങ്ങളിത് എങ്ങോട്ടാ? ഞങ്ങൾ ചിക്കൻ മേടിക്കാൻ പോവാ. അല്ല, നീ എങ്ങോട്ടാ? ഞാൻ നിന്റെ വീട്ടിലോട്ട് വരിയെന്ന് കളിക്കാന്. അയ്യോ, അതിന് ഞങ്ങൾ ചിക്കൻ മേടിക്കാൻ പോവല്ലോ. അത് കുഴപ്പമില്ല, ഞാൻ പോവാ. നീ വീട്ടിലൊന്നും പോണ്ട, കാരണം നീ ഇവിടെ വരെ വന്നല്ലേ. നീ ഞങ്ങളോട് വാ. ചിക്കൻ മേടിക്കാനോ? ആ, കുഴപ്പമുണ്ടോ? ഏയ്, എനിക്കെന്ത് കുഴപ്പം. എന്നാ വാ. അങ്ങോട്ട് മാറി പെണ്ണുങ്ങളെ നിങ്ങള്. എടാ, ഞാൻ പാത്തുമ്മയടാ. അതിന് അങ്ങോട്ട് മാറി നിക്ക്. എടാ പീക്കിരി ചെക്ക, ഈ നമ്മളെ തല്ലിയില്ലേ? ഞാൻ മനഃപൂർവ്വം തല്ലിയൊന്നുമില്ല, ഞാൻ അറിയാണ്ടില്ലോടാണോ അപ്പൊ തട്ടിപ്പോയതല്ലേ. നീ എന്നാ നമ്മൾ ഒന്നുകൂടി തൊട്ടോക്ക്. നീ തൊട്ടെന്റെ വിവരം അറിയൂ. ഇതാ തൊട്ട്. ആ, ഞാൻ നിന്റെ വിവരം പറയും. നമ്മളെ പേര് പാത്തുമ്മ. നമ്മളെ ഫുൾ നെയിം പാത്തുമ്മ സുലൈമാൻ എന്നാണ്. സുലൈമാൻ എന്റെ മാപ്പിളയാണ്. വാടകയ്ക്കുറു, വേഗം പോവാ. ഈ പാത്തുമ്മയ്ക്ക് വട്ട് കൂടിന്നാ തോന്നുന്നേ. ഞാനുണ്ടടാ. ഏ, അവര് പോയാ? നിക്ക് ഇവിടെ, നിക്ക് നിക്ക്, വേഗം നടക്കടാ. ആ, എന്തിനാ നീ ഇപ്പൊ ചിക്കൻ മേടിക്കാൻ പോന്നേ? അതിനാ ചോറ് കഴിക്കാൻ വേണ്ടി അടുക്കളോട്ട് പോയപ്പോ അവിടെ വറുത്ത് വെച്ചല്ലേ ലെഗ് പീസ് ഒക്കെ പാത്തുമ്മ എടുത്ത് കഴിച്ച്. എനിക്കാണ് ലെഗ് പീസാണ് ഏറ്റവും ഇഷ്ടം. അപ്പൊ ഞാൻ കുറേ കച്ചറുണ്ടാക്കി വാശി പിടിച്ച് അമ്മേന്റെ കയ്യും കാലും പിടിച്ച് അപ്പമ്മ പറഞ്ഞ് പാത്തുമ്മനെ കൂട്ടി പോയിക്കോന്ന്. പക്ഷെ എനിക്ക് പാത്തുമ്മയുടെ ചെറിയൊരു ദേഷ്യമുണ്ട്. കാരണം പാത്തുമ്മയിൽ എന്റെ എല്ലാ ചിക്കനും തീർത്തേ. എന്നാ പാത്തുമ്മയ്ക്ക് നമുക്കൊരു പണി കൊടുത്താലോ? എന്ത് പണിയാ കൊടുക്കുക? നമുക്ക് ആ വഴിയല്ല പോണ്ടേ? ആ, എന്നാ നമുക്ക് ഈ വഴി പോവാം. അപ്പൊ പാത്തുമ്മയ്ക്ക് വഴി തെറ്റല്ലോ. ആ, നല്ല ഐഡിയ. എന്നാ വാ, നടക്ക്. സുലൈമാനെ, ഇക്കുറ അവിടെ നിക്ക്. ആ, പാത്തുമ്മ വരുന്നുണ്ട്, വേഗം നടന്നോ. ഈ പിള്ളേരോട് എത്ര ഓടണ്ട ഓടണ്ട പറഞ്ഞാലും അവര് ഓടും. അല്ല, ഏത് വഴിയിലൂടെ ഇന്ന് പോണ്ടത്? ഇങ്ങോട്ടല്ലേ? ഇനി അങ്ങോട്ടാണോ? ആ, എന്തായാലും കുഴപ്പമില്ല, ഇതിലൂടെ പോയി നോക്കാം. ആ, സുലൈമാൻ ഇക്കുറ ഏതിലൂടെയാണോ പോയിട്ടുണ്ടാവുക ആവോ. ഏടാ സുലൈമാനെ, എനിക്ക് ഇവിടെയൊക്കെ കണ്ടിട്ട് പേടിയാവുന്നു. അല്ല, ഈ കാട് കാണുമ്പോ മൃഗങ്ങളും പ്രേതങ്ങളും ഉള്ള പോലെ തോന്നുന്നു. ഏയ്, അങ്ങനെയൊന്നും ഇല്ലടാ. എന്തായാലും നീ നടക്ക്. ഇനി മുന്നോട്ട് പോകണോ? പാത്തുമ്മയ്ക്ക് പണി കൊടുക്കണ്ടേ? ആ, അത് വേണം. ആ, എന്നാ നടക്ക്. ഈ പിള്ളേരെ ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. ഇവിടെയൊക്കെ കണ്ടിട്ട് പ്രേതങ്ങളും മൃഗങ്ങളും ഉള്ള പോലെ തോന്നുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല, മുന്നോട്ട് പോയി നോക്കാം. ഓ, ഈ പിള്ളേർ ഇത് എവിടെ പോയി കിടക്കുക? ഞമ്മക്കാണെങ്കിൽ ഊരെ വേടുത്തിട്ട് പാടില്ല. ഇവിടെ എവിടെ ഒരു ഇരിക്കാൻ സ്ഥലം പോലില്ല. വിശക്കുന്നുണ്ട്. ഈ കാടിലൊക്കെ ഒരു സൂപ്പർ മാർക്കറ്റ് ചേറും കൊണ്ടുവച്ചൂടെ? ഒരു മരത്തിന്റെ കൊമ്പല്ലേ ഇത്? കൊമ്പാണേലും കൊമ്പ്, അതിൽ കയറിയിരിക്കാം. ഏ, ഈ കൊമ്പ് ഇളകണുണ്ടോ? ഈ കൊമ്പിന്റെ വലുപ്പം കൂടിയ പോലെ ഉണ്ട്. എടാ പൊട്ട കൊമ്പേ, നിനക്ക് എന്നെ വീഴ്ത്താൻ ധൈര്യം വന്നോ? ഞമ്മൾ ആരതാ എനിക്ക് അറിയില്ല. ഞമ്മളെ സുലൈമാനിക്കാന്റെ ഒരേ ഒരു ഭാര്യയാണ്. ഏ, പിന്നെ അനങ്ങിയോ? ആ, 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 ആന. ഇതാരാ നമ്മളെ കുത്തുന്നത്? കൊറേ നേരായല്ലോ. ഇഞ്ചല്ലോ ആന. ഇവിടെയും ആന, ഇവിടെയും ആന, ഇവിടെയും ആന, ഇവിടെയും ആന, ഇവിടെയും ആന. ഏ, ഇവിടുത്തെ ആന എവിടെ പോയി? എന്നാലും ആന എവിടെ പോയി? ഇഞ്ചല്ലോ ഞമ്മളിതാ പറന്ന് പോണേ.